പൊതുവേ ഈ ബ്രീഡ് മൊത്തത്തിൽ പ്രശ്നക്കാർ തന്നെയാണ്. പതിനെട്ടിൽ റോട്ട് വീലർ കടിച്ച് മരിച്ചു.
അതെ, നെഞ്ചൊക്കെ നന്നായിട്ട് പടപടാന്നിരിക്കുന്നു. കൂടുതൽ മുഖവരയൊന്നും ഞാൻ ചെയ്യുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാൻ. വേണ്ട, എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ആളാണ് ഇപ്പോഴത്തെ താരം. ആ, ഇത് ലക്ഷ് കല്യാണിക്കുട്ടിയല്ലേ?
കല്യാണി.
കല്യാണി കല്യാണിക്കുട്ടി ദയവായി ഞങ്ങളോടൊന്ന് സഹകരിക്കുക. അപ്പൊ ഈ കല്യാണിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? ഞാൻ അങ്ങോട്ട് വരുന്നില്ല.
ആ ഓക്കെ. ഇവക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു നാല് വയസ്സാകാൻ പോകുന്നു.
ഉം.
ഞാൻ ഒരു ആറ് ഏഴ് മാസം മുതൽ പഠിപ്പിച്ച ഡോഗാണ്.
ഉം.
നമുക്ക് ട്രെയിൻ ചെയ്ത് നിർത്തിയ ഡോഗാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ മാനേജ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്.
ഉം.
പക്ഷേ ട്രെയിൻ ചെയ്യാത്ത ഡോഗാണെങ്കിലാണ് നമ്മൾ കറക്റ്റ് പ്രോപ്പറായിട്ട് നമ്മൾ വളർത്തിയില്ലെങ്കിലാണ് ഇവർ ഏറ്റവും വലിയ പ്രശ്നമാണ്.
ഉം.
പ്രശ്നക്കാരായാൽ നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളതാണ്. ഇരുപത്തി മൂന്നിൽ പരം ബ്രീഡുകളെ ഇപ്പം ബാൻ ചെയ്തിരിക്കുകയാണ്.
ഉം. ആ.
പൊതുവേ ഈ ബ്രീഡ് മൊത്തത്തിൽ പ്രശ്നക്കാർ തന്നെയാണ്.
ഉം, ഉം.
പക്ഷെ നമ്മൾ അറിഞ്ഞുകൂടാത്തവർ വാങ്ങി വളർത്തി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്.
അപകടങ്ങളിലോട്ട് പോകും അല്ലേ?
ആ അതാണ്. പക്ഷേ ഇവർ ബൈറ്റിംഗ് പവർ കൂടുതലാണ്.
ഇപ്പം ആ അരുൺ അരുണിന് ഇതിപ്പോ ചെറുപ്പം ഉം, ആ, കുഞ്ഞുനാളിൽ തന്നെ കിട്ടിയതാണ് ഇതിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ.
ആ ഇവിടെ ഒരു ആറ്
അപ്പൊ ഇതെങ്ങനെയായിരുന്നു അരുണിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആറ് ഏഴ് മാസത്തിൽ ഇവളെ പഠിപ്പിക്കാൻ കിട്ടിയതാണ്.
ആഹാ.
പഠിപ്പിക്കാൻ കിട്ടുന്ന സമയത്ത് ഇവളെ പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നല്ലൊരു പ്രശ്നക്കാരിയായിരുന്നു തന്നെ ഉറപ്പായിട്ടും.
ഉം, ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വാച്ച് ഡോഗാണ്, ചുമ്മാ ആരെയും പോയി കടിക്കാറില്ല.
ഉം. ഉം.
പിന്നെ വീട്ടിനകത്ത് പരിചയമില്ലാത്തവരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോഗിനെ പലരും ഈ ബ്രീഡിനൊക്കെ എടുക്കുന്നത് വാച്ച് ഡോഗായിട്ട് നോക്കാൻ വേണ്ടിയാണ്.
ഉം, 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 ഉം.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീടിന് സേഫ്റ്റിക്കൊക്കെ ഇവർ ഏറ്റവും നല്ല ഡോഗാണ്.
നല്ല ഡോഗാണ്.
ആ
ഇത് അരുണിന് കടി വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ആ. ഓ.
ഇവർക്ക് ശരിക്കും അവർക്ക് മക്കളൊക്കെ ഉണ്ട്, അവരുടെ കൂടെ തന്നെയാണ് ഇവർ കിടക്കുന്നതും ഓടുന്നതും എല്ലാം.
ഉം. ആ. ഉം.
അതായത് അവരുടെ വീട്ടിലൊരു മെമ്പർ തന്നെയാണ്.
ഉം, ഉം, ഉം. ഇത് മറ്റാരെങ്കിലും കടിച്ചതായിട്ടോ അങ്ങനെ?
ഇല്ല ഇല്ല, അങ്ങനെ ആരും കടിച്ചിട്ടില്ല.
കടിച്ചിട്ടില്ല. അപ്പൊ ഇതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയല്ല, നമ്മൾ എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും.
അതുപോലെ ഫിഷ്, വെജിറ്റബിൾ റൈസ്, ആഴ്ചയിൽ മൂന്ന് നേരം എന്ന് പറഞ്ഞാൽ ചിക്കനും അല്ലെങ്കിൽ ബീഫായിരിക്കും കൊടുക്കുന്നത്.
ഓ. ഇനി ബേബീസ് ഉണ്ടായിട്ടുണ്ടോ ഇനി വേറെ
ആ ഒരൊറ്റ പ്രാവശ്യം അവരുടെ വീട്ടിലായ സമയത്ത് ഡെലിവറി ആയി.
ബേബി? അത് അത് എവിടെയാണ്?
അവിടെ അവിടെ ശരിക്കും പറഞ്ഞാൽ പിറ്റ്ബുള്ള്, ബുള്ളി എല്ലാം കൂടെ ആയിട്ട് ഒരു അഞ്ച് പേരുണ്ട്.
ആഹാ, ഓക്കെ. ഇവരുടെ ഇത് ഇത്
ആ അവിടെ അഞ്ച് പേരെ ഞാൻ തന്നെയാണ് പഠിപ്പിച്ചത്.
ആഹാ.
ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ചിന്തിക്കും നമ്മുടെ ഈ പിറ്റ്ബുള് ഒക്കെ നിരോധിച്ച പോലെ നമ്മളെ ഇന്ത്യൻ ബ്രീഡ്സ്, സ്ട്രീറ്റ് ഡോഗ്സ് അതിനെയൊക്കെ നിരോധിക്കേണ്ടത് ചോദിക്കും.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ അതിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബ്രീഡ്സ് കടിച്ചു കഴിഞ്ഞാലും വലിയ പവറൊന്നുമില്ല.
ഉം, ഉം. ഉം.
എന്നാൽ നേരെ മറിച്ച് നമ്മുടെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രശ്നക്കാരായി ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ല് വരെ പൊട്ടിപ്പോവും, ചിലപ്പം മരണം വരെ സംഭവിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്.
ഉം. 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 ആണോ?
ഇപ്പോൾ ഈ ബ്രീഡ്സിനെ എല്ലാം നിരോധിച്ചു.
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ ലൈസൻസ് പോലും ഇഷ്യൂ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഡോഗിനെ ലൈസൻസ് പോലും കൊടുക്കാത്ത സിറ്റുവേഷൻ വരുമ്പോൾ ഇപ്പോൾ ഈ വളർത്തുന്നവർ പല ആൾക്കാരും ഭയന്ന് ചിലപ്പം കൊണ്ട് കളയാം, പലതും സംഭവിക്കാം.
ഉം. ഉം ഉം. ഉം ഉം.
അങ്ങനെയൊക്കെ വരുന്ന സിറ്റുവേഷനിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൂടുതലും വരേയുള്ളൂ. അതായത് ഇപ്പോൾ ഉണ്ടാകുന്നതിനേക്കാളും പ്രശ്നങ്ങൾ കൂടുതൽ വരും. അപ്പോൾ അങ്ങനെ വരാതെ ഇരിക്കാനായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റെറിലൈ സ്റ്റെറിലൈസ് ചെയ്ത ഡോഗിന്, അതായത് വന്ധീകരിച്ച ഡോഗ്സിന് എല്ലാത്തിനും ലൈസൻസ് ഇഷ്യൂ ചെയ്യണം, അവരുടെ ഒരു കണക്കെടുക്കണം. അത് കഴിഞ്ഞാൽ അതിനൊരു ചിപ്പ് ഇഞ്ചെക്ട് ചെയ്യുക എന്നുള്ളതാണ്. ചിപ്പ് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലും കൊണ്ട് പുറത്ത് കളഞ്ഞു കഴിഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ അറിയാൻ പറ്റും.
ഉം.
അങ്ങനെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടാവും.
ഉം ഉം.
ഇല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞാൽ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു വാല്യൂ ശരിക്കും പറഞ്ഞാൽ നിരോധിച്ചെന്നുള്ളതാണ്.
ഉം. ഉം.
പക്ഷേ ഒരുപാട് പേര് കൊണ്ട് കളയാൻ ചാൻസ് കൂടുതലാണ്, പ്രശ്നങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും വരാതെ ഇരിക്കാനായിട്ട് മുൻകൂട്ടി നമ്മൾ ഈ ഒരു രീതിയിലും കൂടെ ഒരു കരുതലെടുക്കുന്നത് വളരെ നന്നായിരിക്കും.
ഉം. ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഇതിനെ
ആ ഇവർ ശരിക്കും പറഞ്ഞാൽ പിറ്റ്ബുള് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ഡോഗ് ഫൈറ്റിന് വേണ്ടി യൂസ് ചെയ്ത ബ്രീഡാണ്. അപ്പോൾ അവരുടെ ജനറേഷൻ എന്ന് പറയുമ്പോഴും കൂടുതലും ചലഞ്ചിങ് ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഫൈറ്റേഴ്സ്.
അപ്പം മറ്റുള്ള ഡോഗിനെയൊക്കെ കാണുമ്പോഴും ജീവികളെ കാണുമ്പോഴും ആക്രമിക്കുക എന്നുള്ളൊരു സ്വഭാവം ഇവരുടെ മനസ്സിലുണ്ട്.
ഉം. ഉം ഉം.
പക്ഷേ അത് കൺവേർട്ടായി മനുഷ്യരിലേക്ക് വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആക്രമണകാരികൾ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഉം.
പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് പ്രശ്നം, അല്ലെങ്കിൽ സാധാരണ പ്രശ്നങ്ങൾ പൊതുവേ ഇല്ല എന്നുള്ളതാണ്.
ഉം. ഉം. ഉം ഉം. ഇൻ കേസ് ഇങ്ങനെ ആക്രമിക്കാൻ വരുമ്പോൾ എന്താണ് നമ്മളതിന് ചെയ്യേണ്ടുന്നത്? പെട്ടെന്ന് ഒരു അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്?
പെട്ടെന്ന് ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് ഓടുക കാര്യങ്ങളൊന്നും ചെയ്യരുത്.
ഉം ഉം.
ഒന്നിൽ നമ്മൾ അറിഞ്ഞൂടാത്ത പോലെ സ്റ്റക്കായിട്ട് മിണ്ടാതെ നിൽക്കുക, ഇല്ല എങ്കിൽ അവരെ കോൺസെൻട്രേഷൻ മാറ്റുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഇവർക്ക് ശരിക്കും ആ ബോള് ടോയ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം.
ഇപ്പം നമ്മളുടെ കയ്യിലൊരു ചെരുപ്പുണ്ടെങ്കിൽ ആ ചെരുപ്പ് എടുത്ത് നമ്മൾ കൂളായിട്ട് പേടിക്കാതെ ഒന്നിൽ അങ്ങോട്ട് മാറ്റി വിടുക. അപ്പോൾ അവരുടെ മൈൻഡ് ഒന്നിൽ ചേഞ്ച് ആകും, ഡയറക്ഷൻ മാറും.
ഉം ഉം.
അപ്പോൾ ആ സാധനം കടിക്കാനോ എടുക്കാനായിട്ട് പോകാം.
ഉം ഉം.
ആ സമയത്ത് നമുക്ക് ഗ്യാപ്പിൽ എസ്കേപ്പ് ആകാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
അല്ലാതെ നമ്മൾ ശരിക്കും പേടിച്ച് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത രീതിയിൽ കടിച്ചോളൂ എന്ന് പറഞ്ഞ് പേടിച്ചിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കടി കിട്ടും.
ഉം ഉം.
നേരെ മറിച്ച് നമ്മൾ ആദ്യമേ അത് കാണുമ്പോൾ തന്നെ ശരിക്കും ആ ചെരുപ്പ് എന്തെങ്കിലും കൊടുത്ത് മാറ്റി എറിയുക, ഡയറക്ഷനിലോട്ട് ചെയ്യണം.
ഉം. ഇത്രയും നേരം കല്യാണിക്കുട്ടിയുടെ വിശേഷങ്ങളൊക്കെയാണ് ആ, നിങ്ങളോടൊപ്പം പങ്കുവെച്ചത്. എന്തായാലും നമ്മൾ ഈ പറയുന്നത് പോലെ ഭീതിജനകമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. എൻ്റെ പുറകിൽ ആളുണ്ട്. എനിക്ക് വല്ലാത്ത ടെൻഷനൊക്കെ ഉണ്ട്. ക്യാമറ മാത്രം നോക്കിയാൽ മതിയെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ക്യാമറമാൻ നിശാന്തിനോടൊപ്പം രഞ്ജിനി, Keralakaumudi.